സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇങ്ങനെ നോക്കിയപ്പം വഴിയരികിൽ നിന്നുകൊണ്ടൊരു ഉപദേശി സുവിശേഷം പ്രസംഗിക്കുന്നു, പരസ്യയോഗത്തിന് പ്രസംഗിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരെ? അവരെ ഒരാളും മൈൻഡ് ചെയ്യുകയില്ല. ആ, അങ്ങനെയാണ് ഞാൻ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നത് അവരെ ഉപദേശിമാർ പോലും മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ്. അവരെ ആളുകൾ രണ്ട് രീതിയിലാണ് പ്രതികരണം. ഒന്ന്, പുച്ഛിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പുച്ഛം എന്ന വാക്കിനേക്കാൾ നല്ലത് സുകുമാർ അഴീക്കോട് സാറ് പറഞ്ഞ വാക്കാണ് പുണ്യം. അതാണ് കുറച്ചുകൂടെ നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വഴിയരികെ, ഞാനൊക്കെ കവലപ്രസംഗനായിരുന്നു കേട്ടോ, അങ്ങനെ ഈ രംഗത്തേക്കൊക്കെ വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം അവരുടെ ഫുട്പാത്തല്ലേ, അപ്പം ആളുകളിങ്ങനെ അടുത്തൂടെ പോകുമ്പം ഒന്ന് നോക്കിച്ചു പോകും ഇങ്ങനെ, അതിൻ്റെ പേരാണ് പുച്ഛം. പിന്നെ ഒരു ഒരു പത്ത് ഇരുപത് മീറ്റർ ദൂരെ നിന്നിങ്ങനെ നോക്കി നിൽക്കും, ഊളൻ, വട്ടൻ, ഭ്രാന്തൻ, വേറെ പണിയൊന്നുമില്ല, നട്ടപ്പുറ വെയിലത്ത്. ആ നോട്ടത്തിന്റെ പേരാണ് പുണ്യം കേട്ടോ. അപ്പൊ ഇതിനിപ്പോ അവർ തന്നെയല്ലേ നാട്ടുകാരൊക്കെ, ഇപ്പൊ നമ്മുടെ ആളുകളും അതിനെയൊക്കെ പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ഞാൻ ഈ മൈക്കിൽ കൂടെ കിട്ടാവുന്ന ശബ്ദത്തിൽ ഉറക്കെ പറയുന്നു എൻ്റെ പ്രതികരണം. ഇവിടത്തെ ലോകമറിയപ്പെടുന്ന കൃപാവരപ്രാപ്തന്മാരോ അല്ലാത്ത പ്രശസ്തരായ ഏത് പാസ്റ്റർമാരെക്കാൾ ഒരു പടി മുമ്പിലാണ് കവലയിൽ പ്രസംഗിക്കുന്ന ഉപദേശം. അതിനി ആരും പട്ടൊന്നും ചാർത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഉറക്കെ തന്നെ പറയുകയാണ്, നിങ്ങൾ ആരൊക്കെ വിമർശിച്ചാലും കവലയിൽ പ്രസംഗിക്കുന്ന ഉപദേശിയുടെ അത്രയും വരികയില്ല ഇവിടുത്തെ ഒരു പ്രശസ്തരും. സ്തോത്രം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കണ്ടു. പുള്ളി നോക്കിയപ്പോൾ ആരും കേൾക്കുന്നില്ല, പക്ഷെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിയപ്പോ ഒരു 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 വയസ്സായ മനുഷ്യൻ. അങ്ങനെ ആരാണെന്നും പുള്ളിക്കറിയത്തില്ല, നമുക്കറിയാം ഇല്ലേ? നമ്മളാണീ പറയും, ചോരയെങ്കിൽ ചോര കൊടുത്ത വിപ്ലവത്തെ പാലൂട്ടി വളർത്തുവാൻ രണാങ്കണത്തിന്റെ വീതിയിലിറങ്ങി ചെമ്പടയുടെ സമർത്ഥനായ സാരഥി എന്നൊക്കെ നമ്മൾ പറയും. പുള്ളിക്കൊന്നും അറിയത്തില്ല, ഒരു ഒരു മനുഷ്യൻ. അപ്പൊ ഒരാളെ കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ പുള്ളി തകർത്ത് സുവിശേഷം പറഞ്ഞു. ഞങ്ങളൊക്കെ അങ്ങനെ ബസ്സിനകത്ത് ബസ് വന്ന് നിൽക്കുമ്പം അവരോട് പറയാൻ അഞ്ചാറ് വാക്കുണ്ട്, അവർ പോയി കഴിയുമ്പോൾ പിന്നെ കുത്തിയിരിക്കുന്നതോട് പറയാൻ ബാക്കി പറയും, അങ്ങനെ. അപ്പോൾ ഇദ്ദേഹം അത് ശ്രദ്ധിച്ചു, തകർത്ത് പ്രസംഗിച്ചു. ജാഥയുടെ കുരുക്കഴിഞ്ഞു, ജാഥ മുന്നോട്ട് പോയി. അടുത്ത മാസത്തെ ചിന്ത എന്ന് പറയുന്ന വാരികയിൽ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ വക സുന്ദരമായ, ഞങ്ങൾക്കൊക്കെ പ്രസംഗിക്കാൻ തങ്കൽവേകളിൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു വചനം പുറത്തു വന്നു, ഒരു വാചകം. ക്രിസ്തു എന്നത് സത്യമത്രേ സങ്കല്പമത്രേ എന്ന് തിട്ടമായി പറയുവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അങ്ങേർക്ക്.
പക്ഷെ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. എന്താണാവോ? ഞങ്ങൾക്കൊക്കെ ആവേശകരമായി സംസാരിക്കണമെങ്കിൽ കാൽനട പ്രചരണ ജാഥ കവലയിൽ അവസാനിക്കണം. പഞ്ചായത്ത് മെമ്പർ മുതൽ ഹാരാർപ്പണങ്ങൾ അധികമായി നടത്തണം. ഒടുവിൽ അതെല്ലാം കൂടെ ഞങ്ങൾ വാരി വെച്ചിട്ടും ഞങ്ങളുടെ പേര് വിളിക്കുമ്പോൾ അണികൾ എന്താ പറയുക, ഇൻകുലാബ് സിന്ദാബാദിന്റെ വിളികൾ ദിഗന്തങ്ങൾ ഭേദിക്കുമാറ് ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ പറയുമ്പോഴാണ് അല്പം വിക്കുള്ള എനിക്ക് പോലും അനർഗളമായി സംസാരിക്കുവാൻ ഇടവരുന്നതും ഞരമ്പുകളിൽ ആവേശമുണ്ടാകുന്നതും. എന്നാൽ ഒരാൾ പോലും കേൾക്കാനില്ലാതിരുന്നിട്ടും കേൾക്കുന്നവർ കേൾക്കുന്നവർ കാണുന്നവർ പുച്ഛിച്ചു കൊണ്ടുപോയിട്ടും നട്ടപ്ര വെയിലത്തൊരു ഉപദേശി യേശുവിനെ ഇത്ര തന്റെ ഇടത്തോടെ പ്രസംഗിക്കണമെങ്കിൽ ക്രിസ്തു ഉണ്ടോ ഇതെനിക്കറിയില്ല. പക്ഷെ അയാളുടെ ഉള്ളിൽ ഊറി ഉറച്ച ഒരു സത്യമില്ലെങ്കിൽ ഇത്ര ഉറക്കെ പറയാൻ തന്റെ ഇടമുണ്ടാകത്തില്ല. അതുകൊണ്ട് ഏത് നേതാവിരുന്നാലും ഏതാളിരുന്നാലും അവിടെ എല്ലാം ഞങ്ങൾ നെഞ്ചും നെറ്റിയും വിരിച്ച് ധൈര്യത്തോടെ ഞങ്ങൾ പറയാൻ കാരണം യേശുവിന് പകരം വെക്കാൻ മറ്റൊരു രക്ഷിതാവ് ലോകത്തിൽ ഇല്ലെന്നുള്ളതാണ്.